പദ്ധതിയുടെ ഭാഗമായി മൊബൈൽ ഫോൺ സർവീസിംഗ് കോഴ്സ് പൂർത്തിയാക്കുന്ന യുവതി യുവാക്കൾക്ക് സർവീസ് സെന്റർ തുടങ്ങുന്നതിനാവശ്യമായ പണം കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിലൂടെ നൽകുമെന്ന് പ്രസിഡന്റ് അജിത രതീഷ് അറിയിച്ചു. മൊബൈൽ ഫോൺ സർവീസിംഗ് കോഴ്സിന്റെ ഉദ്ഘാടനവും അവർ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾക്ക് വേണ്ടി ഒത്തിരി പ്രോജക്റ്റുകൾ, നമ്മളെ യുവതികൾക്കായിരുന്നു കൂടുതലായിട്ട് നമ്മളിവിടെ പ്രോജക്റ്റുകൾ വെച്ച് വരുന്നത്. ബ്യൂട്ടീഷ്യൻ ടെക്നോളജി ഉൾപ്പെടെ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ടെക്നോളജി, റബ്ബർ ടെക്നോളജി, നൈപുണ്യ പരിശീലന ക്ലാസ്സിൽ വെച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കായിട്ടൊരു പ്രോജക്റ്റ് വെക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ മൊബൈൽ സർവീസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കാനായിട്ട് പ്രോജക്റ്റ് വെക്കുക. ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ ഫണ്ട് ചെലവഴിച്ചാണ്. നാൽപ്പത് ദിവസത്തെയാണ് ട്രെയിനിങ് കാലാവധി. ഇവർക്ക് ഇവിടുന്ന് പഠിച്ചു കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റോടുകൂടി തിയറിയും പ്രാക്ടിക്കലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജീവിതത്തിൽ ഒരു വരുമാന മാർഗമാകാനായിട്ടും നാളുകളിൽ ഇവർക്ക് സംരംഭകരായി മാറുവാൻ വേണ്ടി മൊബൈൽ സർവീസ് യൂണിറ്റ് ഇടാനായിട്ട് ബാങ്കിൻ്റെ സഹായത്തോടെ സബ്സിഡിയോടുകൂടി ലോൺ കൊടുക്കാനായിട്ട് ഒട്ടേറെ പ്രോജക്റ്റുകൾ ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി ചെയർപേഴ്സൺമാരായ ജയശ്രീ ഗോപിദാസ്, T J Mohanan, Shakeela Naseer, B D O Sajeesh S, taluk വ്യവസായ വികസന ഓഫീസർ കെ കെ ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു. നാൽപ്പത് ദിവസത്തെ പഠന ക്ലാസ്സിന് കൊല്ലം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള വിദഗ്ധ ടീമാണ് നേതൃത്വം നൽകുന്നത്. ഇരുപത്തഞ്ചോളം യുവതി യുവാക്കളാണ് കോഴ്സിൽ പങ്കെടുക്കുന്നത്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.